നമസ്കാരം എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും ഓപ്പൺ ഔട്ടിൻ്റെ പുതിയൊരു റിവിഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് സമാന്തര ശ്രേണി അല്ലെങ്കിൽ അരിത്മെറ്റിക് സീക്വൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഈ വരുന്ന എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന് മുന്നേ എൻ്റെ പേരൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ശരുൺജിത്ത്. ഞാൻ എടുക്കുന്ന വിഷയം മാത്സ് ആണെന്ന് നിങ്ങൾക്ക് ചാപ്റ്റർ കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, നമുക്കിനി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഫില്ലിംഗ് the blanks അല്ലെങ്കിൽ വിട്ടുപോയ പദങ്ങൾ പൂരിപ്പിക്കുക, അല്ലെ ടേംസ് പൂരിപ്പിക്കുക. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ആദ്യത്തെ സംഖ്യ 6 ആണ്. ഞാനിവിടെ 3 സംഖ്യ എനിക്ക് വിട്ടുപോയിട്ടുണ്ട്, ഡാഷ് ഡാഷ് ഡാഷ്. പിന്നെ അടുത്ത സംഖ്യ എഴുതുന്നത് 22 ആണ്. 22 ആണ്. ഈ 3 സംഖ്യകൾ ഏതൊക്കെയാണെന്ന് എനിക്ക് കണ്ടുപിടിക്കണം. എങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുക? ഇത് കണ്ടുപിടിക്കാൻ നമുക്ക് ആകെ ആവശ്യമുള്ള കാര്യം എന്താണ്? ഇതിൻ്റെ കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതുവ്യത്യാസം എന്ന് പറയുന്ന സംഭവമാണ്. ഡി കണ്ടുപിടിച്ചാൽ അല്ലെങ്കിൽ ഡി എത്രയാണെന്ന് കിട്ടിയാൽ നമുക്ക് ഈ തന്നിരിക്കുന്ന 3 വിട്ടുപോയ സംഖ്യകൾ നമുക്ക് കണ്ടുപിടിക്കാം. എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഈ 6നോട് ആ ഡി കൂട്ടിയാൽ അടുത്ത സംഖ്യ കിട്ടി, അതിനോട് ഡി കൂട്ടിയാൽ അടുത്ത സംഖ്യ കിട്ടി, അതിനോട് കൂട്ടിയാൽ അടുത്തത് കിട്ടി, പിന്നെ അതിനോട് കൂട്ടിയാൽ അടുത്തത് കിട്ടി. അങ്ങനെ ഡി കൂട്ടി കൂട്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? തൊട്ടടുത്ത സംഖ്യകൾ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, ഇത് കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ആദ്യത്തെ സംഖ്യ, അതായത് ആദ്യ സംഖ്യയ്ക്ക് നമ്മൾ x1 എന്ന് പറയാം, രണ്ടാമത്തെ സംഖ്യ x2, മൂന്നാമത്തെ സംഖ്യ x3, നാലാം സംഖ്യ x4, അഞ്ചാം സംഖ്യ x5. നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് എന്തൊക്കെയാണ്? x1ഉം x5ഉമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഓക്കെ, ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് തന്നിരിക്കുന്ന സംഖ്യകൾ പരസ്പരം കുറയ്ക്കുന്നു. അതായത് x5ൽ നിന്ന് x1 കുറയ്ക്കുന്നു. ഞാൻ രണ്ടാമത്തെ സംഖ്യയിൽ നിന്ന് ഒന്നാമത്തെ സംഖ്യ, തന്നിരിക്കുന്ന സംഖ്യകൾ പരസ്പരം എന്ത് ചെയ്യാണ്? കുറയ്ക്കുകയാണ്. എന്നിട്ട് ഡിവൈഡഡ് ബൈ, നോക്കണേ, ഇവിടെ എനിക്ക് തന്നിരിക്കുന്നത് അഞ്ചാമത്തെ സംഖ്യയും ഒന്നാമത്തെ സംഖ്യയുമാണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇവിടെ അഞ്ചാമത്തെ സംഖ്യയിൽ നിന്ന് ഒന്നാമത്തെ സംഖ്യ കുറയ്ക്കുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, എന്നിട്ട് ഡിവൈഡഡ് ബൈ 5-ൽ നിന്ന് 1 കുറച്ചാൽ എത്രയാണ്? 5-ൽ നിന്ന് 1 കുറച്ചാൽ 4 ആണ്. ഓക്കെ, ഇവിടെ തന്നിരിക്കുന്ന സംഖ്യ അഞ്ചാമത്തെയും ഒന്നാമത്തേതായതുകൊണ്ട് 5-ൽ നിന്ന് 1 കുറയ്ക്കുന്നു. 5-ൽ നിന്ന് 1 കുറച്ചാൽ എത്രയാണ്? 4 ആണ്. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് ആറാമത്തെയും രണ്ടാമത്തെ, അല്ല ആറാമത്തതെയും ഒന്നാമത്തെ ആണെങ്കിൽ 6 കുറയ്ക്കണം 1, ഇവിടെ 5 കൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന സംഖ്യ അഞ്ചാമത്തെ സംഖ്യയും ഒന്നാമത്തെ സംഖ്യയും ആയതുകൊണ്ട് 5 കുറയ്ക്കണം 1, 4 കൊണ്ട് എന്ത് ചെയ്യുന്നു? ഡിവൈഡ് ചെയ്യുന്നു. ഈ ഇക്വേഷൻ നമ്മൾ ക്ലാസ് റൂമിൽ പഠിച്ചിരിക്കുന്നത് position difference divided by term difference divided by position difference എന്നായിരിക്കും. TD divide by PD എന്ന് നമ്മൾ ഇക്വേഷൻ ആക്കിയിട്ട് പഠിച്ചിട്ടുണ്ടാവും.
Term difference divided by position difference, പദവ്യത്യാസം by സ്ഥാനവ്യത്യാസം എന്ന് പഠിച്ചിട്ടുണ്ടാവും. നമ്മളെ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാനുള്ള അല്ലെങ്കിൽ ഡി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണിത്. തന്നിരിക്കുന്ന രണ്ട് സംഖ്യകൾ പരസ്പരം കുറയ്ക്കുന്നു, എന്നിട്ട് അതിൻ്റെ പൊസിഷൻ തമ്മിൽ മൈനസ് ചെയ്യുന്നു. ഇത് അഞ്ചാമത്തെ സ്ഥാനവും ഇത് ഒന്നാമത്തെ സ്ഥാനവുമാണ്. അതിൻ്റെ സ്ഥാനങ്ങൾ തമ്മിൽ മൈനസ് ചെയ്തിട്ട് അതിനെ ആ സംഖ്യ കൊണ്ട് ഹരിക്കുന്നു. നമുക്ക് നോക്കാം. D is equal to x 5, x 5 എന്ന് പറഞ്ഞാൽ 22, 22 കുറയ്ക്കണം x1 എന്ന് പറഞ്ഞാൽ 6, 6/4. ഓക്കെ, 22-ന്ന് 6 കുറച്ചാൽ നമുക്ക് കിട്ടുന്നത് 16ആണ്. 16/4. 16 4 കൊണ്ട് ഹരിച്ചാൽ ഉത്തരം എന്താണ് കിട്ടുന്നത്? 4ആണ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ 4ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇനി 4 കൂട്ടി കൂട്ടി എഴുതി കൊടുക്കാം. 6നോട് 4 കൂട്ടിയാൽ 10, 10നോട് 4 കൂട്ടിയാൽ 14, 14നോട് 4 കൂട്ടിയാൽ 18, 18നോട് 4 കൂട്ടിയാൽ 22. ഇങ്ങനെയാണ് ഇതിൻ്റെ നമ്മുടെ എന്ത് കണ്ടുപിടിക്കുന്നത്? വിട്ടുപോയ പദങ്ങൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെയുള്ള ഒരു ചോദ്യം കൂടി നമുക്ക് ചെയ്തു നോക്കാം. എക്സാമിന് ചോദിക്കാൻ വളരെ സാധ്യതയേറിയ ഒരു ചോദ്യം തന്നെയാണിത്. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള ഒരു ചോദ്യം കൂടി നമുക്ക് ഡിസ്കസ് ചെയ്ത് നോക്കാം. നമ്മുടെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട് -11 -23. ഇവിടെ രണ്ട് സംഖ്യകൾ നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. ഈ വിട്ടുപോയ സംഖ്യകൾ കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്. നിങ്ങൾ മുന്നത്തെ ചോദ്യം പരിചയപ്പെട്ടതുപോലെ തന്നെയാണ് ഇത് കണ്ടുപിടിക്കേണ്ടത്. ഇത് എത്രാമത്തെ സംഖ്യയാണ്? രണ്ടാമത്തെ. അതുകൊണ്ട് ഞാൻ ഇതിനെ x2 എന്ന് കൊടുത്തു. ഇത് എത്രാമത്താണ്? നാലാമത്തെ സംഖ്യയാണ്. അതുകൊണ്ട് ഞാൻ അതിനെ x4 എന്ന് കൊടുത്തു. നമുക്ക് ഡി കണ്ടുപിടിച്ചാൽ ബാക്കിയുള്ള എല്ലാ സംഖ്യകളും കണ്ടുപിടിക്കാം. അപ്പോൾ ഡി കണ്ടുപിടിക്കാൻ നമുക്ക് ഇതിനെ ചെയ്യേണ്ടത് x4ഉം x2ഉമാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ x4-ൽ നിന്ന് എന്ത് ചെയ്യുക? x2 കുറയ്ക്കുന്നു, ഡിവൈഡഡ് ബൈ. എന്തുകൊണ്ടാണ് നമ്മൾ ഹരിക്കേണ്ടത്? 4 കുറയ്ക്കണം 2. 4-ൽ നിന്ന് 2 കുറച്ചാൽ എത്രയാണ്? 2ആണ്. അപ്പം 4-ൽ നിന്ന് 2 കുറച്ചാൽ 2ആണ്. അതുകൊണ്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ D is equal to x4, x4 23, 23 minus 11/2. 23-ൽ നിന്ന് 23-ൽ നിന്ന് 11 കുറയ്ക്കുന്നു, ഡിവൈഡഡ് ബൈ 2. നോക്കാം, 23-ൽ നിന്ന് 11 കുറച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഉത്തരം 12ആണ്. 12/2 സമം എത്രയാണ്? 6ആണ്. ഇതിൻ്റെ പൊതുവ്യത്യാസം അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ 6ആണ്. അപ്പം നമുക്ക് നോക്കാം ഇതിൻ്റെ ബാക്കി ഉത്തരങ്ങൾ. 16നോട് 6 കൂട്ടിയാൽ 17. അപ്പോൾ അടുത്ത സംഖ്യ 17, മൂന്നാമത്തെ സംഖ്യ 17, നാലാമത്തെ സംഖ്യ 23. നമുക്കൊരു സംഖ്യ കൂടി കണ്ടുപിടിക്കാനുണ്ട്. ഇതിൻ്റെ ബാക്കിലെ സംഖ്യയാണ്. തൊട്ട് പിറകിലെ സംഖ്യ കണ്ടുപിടിക്കാൻ കൂട്ടണ്ട, നമുക്ക് കുറയ്ക്കാം. 11നോട് 6 കുറച്ചാൽ എത്രയാണ്? 5ആണ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ സംഖ്യ 5ആണ്. അപ്പോൾ ഇതേപോലെ ഒരു ചോദ്യം നമുക്ക് ഏകദേശം ഒരു 90% പ്രതീക്ഷിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം തന്നെയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് പഠിക്കണം, നിർബന്ധമായും പഠിക്കണം. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത എക്സാമിന് വരാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യത്തിലേക്ക് കടക്കാൻ പോവാണ്. ഇതെല്ലാവരും പഠിച്ചിട്ടുണ്ടാവും വിചാരിക്കുകയാണ്. ഓക്കെ, തൊട്ടടുത്ത നമ്മൾ മൂന്നാമത്തെ ഒരു ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക, നമ്മുടെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ ഇവിടെ ഒരു സമാന്തര ശ്രേണി അല്ലെങ്കിൽ അരിത്മെറ്റിക് സീക്വൻസ് എഴുതിയിട്ടുണ്ട്. 6, 10, 14, 18 ഇങ്ങനെ തുടർന്ന് പോകുന്നൊരു സമാന്തര ശ്രേണി. ഈ ശ്രേണിയിലെ ആദ്യത്തെ ചോദ്യം എന്താ ശ്രദ്ധിച്ചേ, കോമൺ ഡിഫറൻസ് എത്ര, പൊതുവ്യത്യാസം എത്രയാണ്. അപ്പൊ നമുക്ക് ഈ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. തൊട്ടടുത്തുള്ള രണ്ട് സംഖ്യകൾ തമ്മിൽ രണ്ടാമത്തെ സംഖ്യയിൽ നിന്ന് ഒന്നാമത്തെ സംഖ്യ കുറച്ചാൽ മതി. രണ്ടാമത്തെ സംഖ്യ എന്ന് പറഞ്ഞാൽ ഇത് ഒന്നാമത്തെ സംഖ്യ, രണ്ടാമത്തെ സംഖ്യയിൽ നിന്ന് ഒന്നാമത്തെ സംഖ്യ കുറച്ചാൽ നമുക്ക് പൊതുവ്യത്യാസം കിട്ടി. ഓക്കെ, അപ്പൊ ഇതിന്റെ ഉത്തരം 10 കുറയ്ക്കണം 6. 10 കുറയ്ക്കണം 6 എത്രയാണ്? 4. നമുക്കിതിന്റെ പൊതുവ്യത്യാസം കിട്ടി. ബി ക്വസ്റ്റ്യൻ, ഇതിന്റെ 10-ാം പദം എത്രയാണ്? 10-ാം പദം കണ്ടുപിടിക്കാനുള്ള അല്ലെങ്കിൽ 10th term എത്രയാണ്? 10th term കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് x1 + 9d. നോക്കണേ, 10-ാമത്തെ സംഖ്യ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് x1 + 9d. എനിക്ക് 20-ാമത്തെ സംഖ്യ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് x1 + 19d. ശ്രദ്ധിക്കണേ, എല്ലാത്തിനും ഒന്ന് കുറച്ചിട്ട് ഡി ചേർത്താൽ മതി. നോക്കണേ, 100-ാമത്തെ സംഖ്യ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് x1 + 99d. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് വിചാരിക്കുകയാണ്. ശ്രദ്ധിക്കുക, ഈക്വൽ ടു, ഇവിടെ ശ്രദ്ധിക്കുക, ഈക്വൽ ടു. ഇനി നോക്കുക, x1 എന്ന് പറഞ്ഞാൽ 6 ആണ്. 6 + 9 × 4, 6 + 9 × 4. ആദ്യം ഗുണിക്കാനുള്ളത് ചെയ്യണം. 9 × 4 36, 36 + 6 42. ഓക്കെ, അപ്പൊ നമ്മളെ 10-ാമത്തെ സംഖ്യ എത്രയാണ്? 42 ആണ്. നമ്മൾ ഈസി ആയിട്ട് കണ്ടുപിടിച്ചു. 10-ാമത്തെ സംഖ്യ 42 ആണ്. ഇനി നമുക്ക് നോക്കാം, ഇനി എന്താ അടുത്ത ക്വസ്റ്റ്യൻ? 19 സംഖ്യയുടെ S19 എന്ന് പറഞ്ഞാൽ 19 സംഖ്യയുടെ സമ്മ് കണ്ടുപിടിക്കണം, തുക കണ്ടുപിടിക്കണം. എങ്ങനെയാണ് 19 സംഖ്യയുടെ തുക കണ്ടുപിടിക്കുക? നമ്മൾ എങ്ങനെയാണ് ആ ഇക്വേഷൻ, ഏത് ഇക്വേഷൻ വെച്ചിട്ടാണ് 19 സംഖ്യയുടെ തുക കണ്ടുപിടിക്കുക? എല്ലാവരും ശ്രദ്ധിക്കുക, 19 സംഖ്യയുടെ തുക കണ്ടുപിടിക്കാൻ ഇവിടെ നോക്കണേ, ഇവിടെ 19 എന്ന് പറഞ്ഞത് ഒരു ഓഡ് നമ്പറാണ് അല്ലേ? ഈ 19 എന്ന് പറയുന്നത് ഓഡ് നമ്പറാണ്. ഓഡ് നമ്പറിന്റെ സമ്മ് കണ്ടുപിടിക്കാൻ, അതായത് S19, S25, 25 ടേമിന്റെ സമ്മ് കണ്ടുപിടിക്കുക. അങ്ങനെയൊക്കെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ്. മിഡ് ടേമിനെ, മിഡിൽ സംഖ്യ, മിഡ് ടേമിനെ n കൊണ്ട് ഇൻറ്റു ചെയ്താൽ മതി. മിഡ് ടേം എന്ന് പറഞ്ഞാൽ 19 സംഖ്യകൾ നിരത്തി നിർത്തി കഴിഞ്ഞാൽ, നമ്മൾ 19 സംഖ്യനെ ആഡ് ചെയ്യാനാണ് പറഞ്ഞത്. 6, 10, 14, 18 അങ്ങനെ പോകുന്ന 19 സംഖ്യകളെ കൂട്ടുവാനാണ് പറഞ്ഞത്. അങ്ങനെ 19 സംഖ്യ നിരത്തി നിർത്തി കഴിഞ്ഞാൽ അതിൻ്റെ നടുക്കുള്ള സംഖ്യ എത്രാമത്തെ സംഖ്യയായിരിക്കും? അതിനെയാണ് മിഡ് ടേം എന്ന് പറയുന്നത്. നടുക്കുള്ള സംഖ്യ നമുക്ക് അറിയാൻ വളരെ ഈസിയാണ്. 19നോട് 1 കൂട്ടുക, എത്രയാ? 20. 20ൻ്റെ പകുതി എത്രയാ? 10 അല്ലേ? അതാണ് നടുക്കുള്ള സംഖ്യ. x 10 ആണ് എന്തുള്ളത്? നടുക്കുള്ള സംഖ്യ. ഇൻറ്റു n, n എന്ന് വെച്ചാൽ എത്ര സംഖ്യയുള്ളത്? 19 സംഖ്യയാണ്. അപ്പം ഇൻറ്റു 19. x 10 എന്ന് വെച്ചാൽ നമ്മളിവിടെ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട് 42.
42 ഗുണിക്കണം n എന്ന് വെച്ചാൽ 19 സംഖ്യയുടെ സമ്മാണ് കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ട് n എന്ന് വെച്ചാൽ എത്രയാണ്? 19 ആണ്. അപ്പം 42 × 19 നമുക്ക് ഇവിടെ നിന്ന് ചെയ്ത് നോക്കാം. 42 × 19, രണ്ടൊമ്പത് പതിനെട്ടിന് 8, ശിഷ്ടം 1, 36 3 37, 2 4 8 9 7, 798. 798 ഇത്രയും സംഖ്യയുടെ സമ്മ്. അതായത് 19 സംഖ്യയുടെ സമ്മ് എന്ന് വെച്ചാൽ 798 ആണ്. അപ്പോൾ ഈ കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല വൃത്തിയായിട്ട് പഠിച്ചു വെക്കുക സമ്മ് കാണുന്നത്. കൂടാതെ ഒരൊറ്റ ചോദ്യം കൂടി ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ആ ചോദ്യം കൂടി ഒന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഡി ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ് ഡി. ഇതിൻ്റെ ബീജഗണിത രൂപം അല്ലെങ്കിൽ ആൽജിബ്രായിക് ഫോം xn കണ്ടുപിടിക്കാൻ. ഈ xn കണ്ടുപിടിക്കുക, ആൽജിബ്രായിക് ഫോം എന്ന് പറയാം, അല്ലെങ്കിൽ എന്ത് പറയാം, nth term എന്ന് പറയാം, അല്ലെങ്കിൽ xn കണ്ടുപിടിക്കുക എന്ന് പറയാം, ബീജഗണിത രൂപം എന്ന് പറയാം. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഇക്വേഷൻ എഴുതുക. dn plus f minus d എന്ന് പറയുന്ന ഇക്വേഷൻ എഴുതുക. ഡി എന്ന് വെച്ചാൽ കോമൺ ഡിഫറൻസ്, എഫ് എന്ന് വെച്ചാൽ ഫസ്റ്റ് ടേം അല്ലെങ്കിൽ ആദ്യത്തെ സംഖ്യ എന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുക. ഡി എന്ന് വെച്ചാൽ എത്രയാണ്? 4 ആണ്. അപ്പം 4n plus F എന്ന് വെച്ചാൽ എത്രയാണ്? എഫ് എന്ന് വെച്ചാൽ നമുക്കറിയാം ആദ്യത്തെ സംഖ്യ 6, 6 മൈനസ് ഡി എന്ന് വെച്ചാൽ 4. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ ഉത്തരം കിട്ടിക്കഴിഞ്ഞു. 4n plus 6 4 കുറച്ച് എത്രയാണ്? 2 ആണ്. ഇതാണ് നമ്മുടെ ബീജഗണിത രൂപം അല്ലെങ്കിൽ xn എന്ന് പറയുന്ന സംഭവം. ഇത് xn എഴുതണമെങ്കിൽ നമ്മൾ ആകെ പഠിക്കേണ്ടത് ഈ ഇക്വേഷനാണ്. nth term കാണാനുള്ള ഈ ഇക്വേഷൻ പഠിക്കുകയാണെങ്കിൽ നമുക്ക് xn വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെയുള്ളൊരു ചോദ്യം എക്സാമിന് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കോമൺ ഡിഫറൻസ് എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് 6, 10, 14, 18 ഇങ്ങനെ കൂടിക്കൂടിയാണ് പോകുന്നത്. ഓക്കെ, ഞാൻ വേറൊരു ഇത് എഴുതാൻ പോവാണ്. 20, 18, 16, 14. ഇതിൻ്റെ കോമൺ ഡിഫറൻസ് എത്രയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റും. ഇതെന്താണ്? 2 കുറഞ്ഞു കുറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ -2 ആണ്. 2 കുറഞ്ഞു പോവുകയാണെങ്കിൽ, കുറയുകയാണെങ്കിൽ മൈനസും കൂടുകയാണെങ്കിൽ പ്ലസ്സുമാണ് ഇടേണ്ടത്. ഇത് എന്താണ്? കുറഞ്ഞു കുറഞ്ഞു പോകുന്നത് കൊണ്ട് നമുക്കതിനെ മൈനസ് ചിഹ്നം കൊണ്ടിട്ട് കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ -2 കൊണ്ട് സൂചിപ്പിക്കാം. അപ്പോൾ ഇവിടെ വെക്കുമ്പോൾ ഡിയുടെ സ്ഥാനത്തൊക്കെ എന്ത് കൊടുത്താൽ മതി? -2 എന്ന് കൊടുത്താൽ മതി. ബാക്കിയെല്ലാം അതേപോലെ തന്നെയാണ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് നിർബന്ധമായും അല്ലെങ്കിൽ എക്സാമിന് ചോദിക്കുന്നൊരു തരത്തിലുള്ള ചോദ്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിർബന്ധമായും ഇത്തരത്തിലുള്ളൊരു ചോദ്യം പരിചയപ്പെടുക. അപ്പോൾ നമുക്ക് തുകയുമായി ബന്ധപ്പെട്ട, സമ്മുമായി ബന്ധപ്പെട്ട അടുത്ത ഒരു ചോദ്യത്തിലേക്ക് കടക്കാം. ഇനി ഈ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു തരത്തിലുള്ള ചോദ്യമാണ്. ശ്രദ്ധിക്കുക, ഞാൻ ബോർഡിൽ 3 സമാന്തര ശ്രേണികൾ എഴുതിയിട്ടുണ്ട്, 3 അരിത്മെറ്റിക് സീക്വൻസുകൾ എഴുതിയിട്ടുണ്ട്. 1 2 3 4 5 ഇങ്ങനെ പോയി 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 20 വരെ.
അതേപോലെ തന്നെ അടുത്ത സമാന്തര ശ്രേണി 2, 4, 6 ഇങ്ങനെ പോയി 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 20 വരെ. അതേപോലെ അടുത്ത സമാന്തര ശ്രേണി 1, 3, 5, 7, 9 അങ്ങനെ പോയി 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 19 വരെ. ഇത്രയും സംഖ്യയുടെ സമ്മ് കണ്ടുപിടിക്കണം, തുക കണ്ടുപിടിക്കണം. നോക്കണേ, ഇത്രയും സംഖ്യയുടെ തുക കണ്ടുപിടിക്കണം. അപ്പം നമുക്ക് ഇത്രയും സംഖ്യയുടെ തുക എന്ന് കണ്ടുപിടിക്കാം. തുക എന്ന് പറഞ്ഞാൽ സമ്മ്. ആദ്യത്തത് ഇത്ര 1 മുതൽ 20 വരെയുള്ള സംഖ്യയുടെ സമ്മാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ 1, 2, 3 എന്ന് പറഞ്ഞ് പോയാൽ അത് എത്ര, ആ നമ്പറിനൊരു പേര് പറയാറുണ്ട്. എന്താണ് ആ പേര്? നാച്ചുറൽ നമ്പർ അല്ലെങ്കിൽ എണ്ണൽ സംഖ്യ എന്ന് പറയും. നാച്ചുറൽ നമ്പർ അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്ന പേരാണ് എണ്ണൽ സംഖ്യ എന്ന് പറയും. നാച്ചുറൽ നമ്പർ, എണ്ണൽ സംഖ്യ. ഇത്തരം നമ്പേഴ്സിനെ 1, 2, 3 അങ്ങനെ തുടർച്ചയായി പോകുന്ന സംഖ്യകളെ നാച്ചുറൽ നമ്പർ, എണ്ണൽ സംഖ്യ എന്ന് പറയും. ഇത്തരം സംഖ്യകളെ സമ്മ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് n into n plus 1 by 2. N into n plus 1 by 2. Natural നമ്പറിൻ്റെ സമ്മ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ്. ഒരിക്കലും മറന്നു പോകരുത്, നമുക്ക് ജീവിതകാലം മുഴുവൻ ഈ സംഭവം ആവശ്യമുണ്ട്. N into n plus 1 by 2. അപ്പോൾ n എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. n എന്ന് പറഞ്ഞാൽ 1 മുതൽ 20 വരെ എത്ര സംഖ്യകളുണ്ട്? 1 മുതൽ 20 വരെ നമുക്കറിയാം 1, 2, 3, 4 എത്ര സംഖ്യകളുണ്ടാവും? 20 സംഖ്യകളുണ്ടാവും. നമുക്ക് എണ്ണി നോക്കേണ്ട ആവശ്യം തന്നെയില്ല. 1 മുതൽ 20 വരെ 20 സംഖ്യകൾ. അപ്പോൾ n എന്ന് പറഞ്ഞാൽ 20ആണ്. 20 ഇൻറ്റു n plus 1. അപ്പോൾ 20 പ്ലസ് 1 21 ബൈ എത്ര? 2. ഇനി ശ്രദ്ധിക്കുക, 20 ബൈ 2, 20നെ 2 കൊണ്ട് ഹരിച്ചാൽ 10. 10 ഇൻറ്റു 21, 10 ഇൻറ്റു 21 പറഞ്ഞാൽ 210. നമ്മുടെ തുക എന്ന് പറഞ്ഞാൽ 1 മുതൽ 20 വരെ ആഡ് ചെയ്താൽ കിട്ടുന്ന ഉത്തരമാണ് 210. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ പഠിക്കേണ്ട ഇക്വേഷൻ എന്താണ്? N into n plus 1 by 2, n into n plus 1 by 2 എന്ന് പറയുന്ന ഇക്വേഷനാണ് നമ്മളിവിടെ പഠിച്ചെടുക്കേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ ഈ ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്. നമ്മളിവിടെ റിവിഷൻ ക്ലാസ്സിൽ ഇവിടെ തുടങ്ങുകയാണ്, നമ്മൾ പഠിക്കാൻ തുടങ്ങുകയാണ്. അപ്പം നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ എക്സാമിന് എന്തായാലും ചോദിക്കാൻ സാധ്യതയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. നമുക്ക് മുന്നേ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇനി അടുത്തത് നമുക്കിവിടെ നാച്ചുറൽ നമ്പറിൻ്റെ എല്ലാം പഠിച്ചു, സമ്മ് കാണാൻ പഠിച്ചു, അത് 210 കിട്ടി. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ നമ്മൾ പഠിച്ചു. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കുക. അത് എന്ത് തരം നമ്പറാണ്? ഈവൺ നമ്പേഴ്സ് അല്ലേ? അത് ഈവൺ നമ്പേഴ്സ് ആണ്. ഈവൺ നമ്പർ എന്ന് പറഞ്ഞാൽ ഇരട്ട സംഖ്യകളാണ്. ഇരട്ട സംഖ്യകളുടെ തുക അല്ലെങ്കിൽ സമ്മ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? ഇരട്ട സംഖ്യകളാണെങ്കിൽ അതിൻ്റെ സമ്മ് കണ്ടുപിടിക്കാനുള്ള equation n into n plus 1 ആണ്. ഈസിയായി അല്ലേ? ഇരട്ട സംഖ്യ ആകുമ്പം ഒരു ബൈ രണ്ടാണെന്ന് ഒഴിവായിരുന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ അത് തന്നെ n into n plus 1. അപ്പോൾ n എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണം, ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ പലരും തെറ്റിക്കുന്ന ഒരു ഭാഗമാണിത്. 2 മുതൽ 20 വരെ എത്ര സംഖ്യകളുണ്ട് അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ എല്ലാവരും നേരത്തെ ചോദ്യത്തിൻ്റെ ഒരു മാതൃകയിൽ എല്ലാവരും എന്നിൻ്റെ സ്ഥാനത്ത് 20 കൊടുക്കും.
2 മുതൽ 20 വരെ നമുക്ക് 20 സംഖ്യകളില്ല. 2 മുതൽ 20 വരെ 10 സംഖ്യകളേ ഉള്ളൂ. 2, 4, 6, 8, 10, നമുക്ക് 12, 14, 16, 18, 20, 10 സംഖ്യകളെ ആകെയുള്ളൂ. 10 × 10 + 1 11. അപ്പോൾ നമുക്ക് ഗുണിച്ചാൽ കിട്ടുന്നത് 10 × 11 110 എന്ന് പറയുന്ന ആൻസറാണ്. അപ്പോൾ 2 മുതൽ 20 വരെയുള്ള സംഖ്യകളെ ഗുണിച്ചാൽ കിട്ടുന്നത് 110 ആണ്. ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നേരിട്ട് ഇവിടെ പോയി 20 കൊടുക്കരുത്. 2 മുതൽ 20 വരെ ആകെ 10 സംഖ്യകളേ ഉള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഈ അവസാന സംഖ്യയുടെ പകുതി എടുത്താലും മതി. അവസാന സംഖ്യ ഇരട്ട സംഖ്യകൾ തന്നെയാണെങ്കിൽ 20-ന്റെ പകുതി 10, 10 സംഖ്യകളായിരിക്കും ഉണ്ടാവുക. ഇനി ഏറ്റവും അവസാനത്തെ ക്വസ്റ്റ്യൻ ഒന്ന് ശ്രദ്ധിക്കാം. ഏറ്റവും അവസാനത്തെ ചോദ്യം, നമ്മുടെ ഏറ്റവും അവസാന ചോദ്യം എന്താണ്? മൂന്നാമത്തെ ചോദ്യം 1, 3, 5, 7 അങ്ങനെ പോയിട്ട് 19 സംഖ്യകളുണ്ട്. അതിൻ്റെ സമ്മ് കാണാനല്ല, സോറി 19 അല്ല, 19 വരെയുള്ള സംഖ്യകളുടെ സമ്മ് കാണാൻ. അത് ഓഡ് നമ്പറാണ്. ശ്രദ്ധിക്കണം, ഓഡ് നമ്പറിൻ്റെ സമ്മ് കാണാൻ, ഒറ്റ സംഖ്യകളുടെ സമ്മ് കാണാനുള്ള ഇക്വേഷനാണ് n square. നേരത്തേക്കാൾ ഒന്നുകൂടി ചെറുതായ ഇക്വേഷൻ n square. 1 മുതൽ 19 വരെ എത്ര സംഖ്യകളുണ്ട് നമുക്കൊന്ന് എണ്ണി നോക്കിയാൽ മതി. 1, 3, 5. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടും. അതിൽ എളുപ്പ വഴി എന്താ? അവസാന സംഖ്യ 19 അല്ലേ? 19നോട് 1 കൂട്ടുക, 20. 20-ന്റെ പകുതി 10. അങ്ങനെ 1 മുതൽ തുടങ്ങുന്ന സംഖ്യയുടെ ഒറ്റ സംഖ്യയുടെ എത്ര സംഖ്യകളുണ്ടെന്ന് അറിയണമെങ്കിൽ അവസാനത്തെ സംഖ്യയോട് 1 കൂട്ടിയിട്ട് അതിൻ്റെ പകുതിയാക്കിയാൽ മതി. അപ്പോൾ 19-ന്റെ പകുതി 1 കൂട്ടി 20, 20-ന്റെ പകുതി 10, 10 സ്ക്വയർ എത്രയാണ്? 100 ആണ്. അപ്പോൾ 1 മുതൽ 19 വരെയുള്ള സംഖ്യകളെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് 100 ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ നമുക്ക് ഈ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ എന്തായാലും കണ്ട് മനസ്സിലാക്കുക. നമ്മൾ ഇതിൻ്റെ കൂടുതൽ വീഡിയോസ് നമ്മുടെ സയോ ലേൺ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ സമാന്തര ശ്രേണിയുമായി എല്ലാ വീഡിയോയും ചർച്ച ചെയ്യുന്ന സയോ ലേൺ എന്ന് പറയുന്ന ചാനലിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എന്തായാലും എന്ത് ചെയ്യുക, ഒന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും A+ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്.